ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെക്കാൻ പോകുന്നത്, ഇന്ന് രാവിലെ രണ്ട് ആകോലി വാങ്ങിച്ചു. അത് ഇന്ന് വെട്ടുന്ന കാണിക്കാം. ഇപ്പം വേണ്ട, നല്ല വലിയ ആകോലിയാണ്. വേണ്ട, അത് തൊലിയിരിക്കുവാണ്. ആകോലി നല്ല മീനാണ്. നല്ല പോഞ്ച് പോലെ ഇരിക്കും. അതിന്റെ തല വരെ നമുക്ക് കഴിക്കാൻ കൊള്ളാവുന്ന നല്ല പോഞ്ച് പോലെ ഇരിക്കും. നമുക്കിനി വെട്ടി കറി വെക്കണം. ഇതുപോലെ രണ്ട് സൈഡും ചെത്തിയിട്ട് തൊലി ഇരിക്കണം. അതിലൊക്കെ ഇച്ചിരി കടിച്ച് പിടിക്കുന്നുണ്ട് മാംസം. അതിങ്ങനെ ഇതൊക്കെ എടുത്തിട്ട് കണ്ടോ? കണ്ടോ? ഇങ്ങനെ പിടിച്ച് വലിച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ തൊലി. ഇനി ഇതിനെല്ലാം തൊലി ഇരിച്ച് കഷ്ണിച്ച് എടുക്കണം നമുക്ക്. അതിനു മുമ്പായി അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൊച്ചു മെല്ലേലൊന്ന് അമക്കണേ. അന്നേരം ഇടുന്ന വീഡിയോ ഒക്കെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാം അനുഗ്രഹവും സപ്പോർട്ടും ഉണ്ടെങ്കിലേ അമ്മയ്ക്ക് മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. ഇനി ഇത് കണ്ടിക്കട്ടെ. കണ്ടിക്കുന്നത് കാണിക്കാം. തൊലി ഇരിച്ചെല്ലാം എടുക്കട്ടെ. കണ്ടോ, തല കണ്ടിച്ചെടുക്കുക. കണ്ടോ, ഇങ്ങനെ തല കണ്ടിച്ചെടുക്കണം. കണ്ടോ, മീനെ ഇങ്ങനെ പീസാക്കുവാണ്. ഇതുണ്ട്, എല്ലാം ഇങ്ങനെ കണ്ടിച്ച് പീസാക്കി എടുക്കണം. കണ്ടോ, ഇതുപോലെ കണ്ടോ പീസാക്കി എടുക്കണം. കണ്ടോ, അങ്ങനെ ഇതെല്ലാം വെട്ടി കഴുകി നമുക്ക് എടുക്കട്ടെ. എന്നിട്ട് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. മീൻ കറി വെക്കാൻ ഒരു ചട്ടി അടുപ്പേ വെച്ച് ചൂടായി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. അതുകൊണ്ട് മീൻ ആവശ്യമുള്ള ഒരു കൊത്ത് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു വെളുത്തുള്ളി ഒരു 5-8 കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞത്, 2-3 ചുവന്നുള്ളി അരിഞ്ഞത്, കരിയാപ്പല. പിന്നെ നമുക്ക് മീൻ ആവശ്യത്തിന് 4 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി നമുക്ക് കടുകിടാം. അര ടീസ്പൂണ്.
കടുക് പൊട്ടട്ടെ. പൊട്ടിയിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ അങ്ങോട്ടിടാം. കടുക് പൊട്ടി നമുക്കിതെല്ലാം കൂടെ അങ്ങോട്ടിടാം. ഇതൊന്ന് മൂക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരുമാതിരി മൂത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കരിയാപ്പില ഇടാം. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി. നമുക്കിനി പുളിവെള്ളം അങ്ങോട്ട് ഒഴിക്കാം. വെള്ളത്തിൽ ഇട്ടേക്കുന്നത്. വെള്ളം ഒന്ന് അരപ്പെല്ലാം കൂടെ ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് മീൻ നമുക്കിടാം. ഇപ്പോൾ മീൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് ചേർത്തില്ലായിരുന്നു, ഒരു സ്പൂൺ ഉപ്പിന് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം. ഈ അരപ്പ് നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ. മീൻ പറക്കി നമുക്കിടാം. നമ്മുടെ അരപ്പ് വേണ്ട നല്ലതായിട്ട് തിളച്ചു. നമുക്കിനി മീൻ പറക്കിയിടാം. നല്ല മീനാണ് ഇത്. കറി വെച്ചാലൊക്കെ കൂട്ടാനുമൊക്കെ. നമ്മുടെ മീനെല്ലാം പറക്കിയിട്ട് ഇനി നമുക്ക് മൂടി വെക്കാം, വേകട്ടെ. നമ്മുടെ മീനെല്ലാം നല്ലതായിട്ട് വെന്ത് പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കരിയാപ്പില ഇടാം. നല്ല ഒരു മീൻ കറിയാണ്. എല്ലാവരും ഇത് ആകോലി കിട്ടുവാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. കണ്ടോ, ചാറെല്ലാം നല്ലതായിട്ട് കുറുകി ചോറുണ്ണാൻ ചപ്പാത്തി തിന്നാനും ഒക്കെ നല്ലൊരു മീൻ കറിയാണ് ഇത്. എന്നാൽ അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.